കേരളത്തിലെ ചിന്നക്കനാൽ മേഖലയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതോടെ മയക്കുവെടി വെച്ച് പിടികൂടി പെരിയാർ കടുവാ സങ്കേതത്തിൽ തുറന്നുവിട്ട കാട്ടാനയാണ് അരിക്കൊമ്പൻ. റേഷൻ കടകൾ തകർത്ത് അരി അകത്താക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണ് അരിക്കൊമ്പൻ എന്ന പേര് വീണത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 9 തവണയും 1.5 വർഷത്തിനിടയിൽ 11 തവണയും പന്നിയാർ എസ്റ്റേറ്റിലെ റേഷൻ കട തകർത്ത് അരിച്ചാക്കുകൾ പൊട്ടിച്ച് അരി തിന്നു തീർത്തു. 60-ൽ പരം വീടുകളും നിരവധി കടകളുമാണ് അരിക്കൊമ്പന്റെ ആക്രമണത്തിൽ തകർന്നത്. തേനി പെരിയാർ വന്യജീവി സങ്കേതത്തിൽ തുറന്നുവിട്ട അരിക്കൊമ്പൻ ഇപ്പോൾ തമിഴ്നാട്ടിൽ കടന്ന് റേഷൻ കട ആക്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മണലാർ എസ്റ്റേറ്റിലെ റേഷൻ കടയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കടയുടെ ജനൽ ഭാഗികമായി തകർത്തു. എന്നാൽ അരി എടുക്കാനായില്ല. ഞായറാഴ്ച രാത്രിയോടെയാണ് സംഭവം നടന്നത്. അരിക്കൊമ്പൻ ദിവസങ്ങളായി മേഘമല കടുവാ സങ്കേതത്തിൽ തുടരുകയാണ്. ഇതിനിടെയാണ് മേഘമലയിൽ നിന്നും 9 കിലോമീറ്റർ അകലെയുള്ള ജനവാസ മേഖലയായ മണലാർ എസ്റ്റേറ്റിൽ ഞായറാഴ്ച രാത്രിയോടെ അരിക്കൊമ്പൻ എത്തിയത്. പ്രദേശത്ത് റേഷൻ കടയുടെ ജനൽ ആന ഭാഗികമായി തകർത്തു. തകര ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ജനൽ കൊമ്പുകൊണ്ട് കുത്തി തകർക്കുകയായിരുന്നു. എന്നാൽ അരിക്കൊമ്പന് അരിയെടുക്കാനായില്ല. രാത്രിയോടെ തന്നെ കൊമ്പൻ വനമേഖലയിലേക്ക് കടന്നു. പ്രദേശത്ത് ആനയുടെ കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി കുറുപ്പുസ്വാമി എന്നയാളുടെ എസ്റ്റേറ്റിലും ഇതിനോട് ചേർന്ന വനമേഖലയിലുമായിരുന്നു അരിക്കൊമ്പൻ. എസ്റ്റേറ്റിലെത്തിയ അരിക്കൊമ്പന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ മൊബൈലിൽ പകർത്തിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച അരിക്കൊമ്പൻ ബസ്സിന് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മേഘമലയിലേക്ക് പോകുന്ന ചുരത്തിന് സമീപമായിരുന്നു സംഭവം. ചിന്നമന്നൂരിൽ നിന്നും മേഘമലയിലേക്ക് പോകുന്ന വഴിയിലും കൊമ്പൻ ഇറങ്ങിയിരുന്നു. ജനവാസ മേഖലയായ ചിന്നമന്നൂരിന് സമീപം അരിക്കൊമ്പൻ എത്തിയത് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ പിന്നീട് വനമേഖലയിലേക്ക് കയറിപ്പോയി. മേഘമല ഹൈവേസ് ഡാമിന് സമീപവും കൊമ്പനെത്തി കൃഷി നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അരിക്കൊമ്പന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന റേഡിയോ കോളറിൽ നിന്നും കേരള വനംവകുപ്പിന് സിഗ്നൽ ലഭിക്കുന്നുണ്ട്. അതേസമയം അരിക്കൊമ്പൻ പെരിയാറിലേക്ക് മടങ്ങാനുള്ള സാധ്യത ഇല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി തമിഴ്നാട് വനമേഖലയിൽ തന്നെയാണ് ആന ചുറ്റിത്തിരിയുന്നത്. ആന ആരോഗ്യവാനാണ് എന്നാണ് തമിഴ്നാട് വനംവകുപ്പ് നൽകുന്ന വിവരം. ചിന്നക്കനാലിലെ പോലെ ഇവിടെ ആക്രമണങ്ങൾ നടത്തുന്നില്ല എന്നാണ് തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആനയുടെ സ്വഭാവത്തെക്കുറിച്ച് ഒരാഴ്ച കൂടി നിരീക്ഷണം നടത്തിയ ശേഷമായിരിക്കും അടുത്ത തീരുമാനം എടുക്കുക. ആന ഈ ഭാഗത്ത് തുടരുന്നതിനാൽ മേഘമലയിലേക്ക് സഞ്ചാരികൾക്കുള്ള നിരോധനവും ഏർപ്പെടുത്തിയിരുന്നു.